ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് മാർച്ച് ഇരുപത്തി ആറ്, അടുത്ത ഏപ്രിൽ ഇരുപത്തി ആറ്, ഏകദേശം ഇരുപത്തൊൻപത് ദിവസം മാത്രമേ ഉള്ളൂ J P H N എക്സാമിനുള്ളത്. അപ്പോൾ നമ്മുടെ ആപ്പിൽ ഓൾറെഡി ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. എം സി ക്യു ഡിസ്കഷൻ ഇപ്പോൾ ഒരു പതിമൂന്ന് ക്ലാസ്സുകളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എം സി ക്യു ഡിസ്കഷനിൽ ചേരാവുന്നതാണ്. വളരെ കുറഞ്ഞ ആ, തുക മാത്രമേ അതിന് ഉള്ളൂ. നിങ്ങളൊരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതിനകത്ത് ആ, നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഷെയർ ചെയ്യും. ഇപ്പോൾ ഓരോ ദിവസവും ക്ലാസ് എടുക്കുന്നതിൻ്റെ മെറ്റീരിയൽസ് അന്ന് തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതലും കമ്മ്യൂണിറ്റി മിഡ്വൈഫറി റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും J P H N എടുക്കുന്നത്. അപ്പോൾ എക്സാമിന് അത്തരത്തിലുള്ള പോയിന്റ്സുകളായിരിക്കും കൂടുതലും വരുന്നത്. പക്ഷേ അത് മാത്രമല്ല, anatomy, medical surgical, paediatrics, mental health, education തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങളിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. അപ്പോൾ ദിവസം ഒരു അൻപത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ ആ ഒരു ഡിസ്കഷൻ ഉണ്ടാകുന്നതായിരിക്കും. ആർ ആർ ബിയുടെ എക്സാമും ആ ഒരു ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലാണ് നടക്കുന്നത്. ആർ ആർ ബിയുടെ ഒരു കോഴ്സ് നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിൽ ഓൾറെഡി ഉണ്ട്. അതിനകത്തൊരു നൂറ്റി അൻപതോളം ലൈവ് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു എം സി ക്യു ഡിസ്കഷനിലും ആർ ആർ ബി ക്ലാസ്സുകാരെയും ആഡ് ചെയ്യുന്നതായിരിക്കും. അരിത്മെറ്റിക്സ് ആൻഡ് റീസണിങ്ങിന്റെ പതിനേഴ് വീഡിയോ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലസ് ഈ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആർ ആർ ബിക്ക് ഓൾറെഡി അതിനകത്ത് ഉണ്ട്. അപ്പൊ J P H N നമ്മുടെ ഇരുപത്തി ആറാം തീയതിക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ ഉണ്ട്, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടാതെ നമ്മുടെ സ്റ്റാഫ് നേഴ്സിന്റെ, ഡി എം ഇ സ്റ്റാഫ് നേഴ്സിന്റെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന ആ ഒരു എക്സാമിന്റെ ക്ലാസ്സുകൾ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ആ ക്ലാസ്സുകൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി അതുമല്ല, നിങ്ങൾക്ക് അതിന്റെ എം സി ക്യു ഡിസ്കഷൻ മാത്രം മതിയെങ്കിൽ എക്സാം ഡേറ്റ് വന്നിട്ട് ഒരു രണ്ട് മാസം മുന്നേ തുടങ്ങി ആ ഒരു M C Q discussion, staff നേഴ്സിന്റെ special ആയിട്ടുള്ള എം സി ക്യു ഡിസ്കഷനും നമ്മുടെ ഒരു ആപ്പിൽ, Nurse Queen App പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിന്റെ ലിങ്ക് നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ ആ, നമുക്ക് ആപ്പ് സ്റ്റോറിൽ ഡയറക്റ്റ് കയറിയിട്ട് നേഴ്സ് ക്വീൻ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, ആപ്പ് സ്റ്റോറിന്റെ ലിങ്ക് ഞാൻ ആ- അയച്ചു തരുന്നതാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ക്ലാസ് പ്ലസ് എന്നുള്ള പേരിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ക്ലാസ്സുകൾ ട്രീറ്റ്മെന്റ് ഓർഗനൈസറിന്റെ ഓൾഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്, J H ഐയുടെ ഓൾഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്, ജെ പി എച്ചിന്റെ ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു, അത് ഇനിയിപ്പോൾ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, M C Q discussion join ചെയ്യാം. ആർ ആർ ബിയുടെ ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ plus M C Q discussion ഈ എക്സാം വരെയുള്ള ആ, സമയത്ത് കിട്ടുന്നതായിരിക്കും. ആർ ആർ ബിയുടെ എക്സാം ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് ഏപ്രിൽ ഉണ്ടാവുന്നതായിരിക്കും. കൂടാതെ സ്റ്റാഫ് നേഴ്സിന്റെ ക്ലാസ്സുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്, ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ജസ്റ്റ് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ J P H N എക്സാമിന് വേണ്ടി പഠിക്കുന്നവർക്ക് ഇനി ഏകദേശം ഇരുപത്തൊൻപത് ദിവസം മാത്രമേ ഉള്ളൂ. ഈ ദിവസത്തിനുള്ളിൽ നിങ്ങൾ പഠിച്ചു തീർക്കുക. ഇനി നിങ്ങൾക്ക് ഈ കോഴ്സിൽ ചേരാൻ താല്പര്യമില്ലെങ്കിൽ സ്വന്തമായിട്ട് പഠിക്കുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിലുള്ള സോറി നേഴ്സ് ക്വീൻ യൂട്യൂബ് ചാനലിലുള്ള പ്ലേലിസ്റ്റ് നോക്കി അതിനകത്തുള്ള വീഡിയോസ് പഠിച്ചാലും മതിയാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching.